കേരളത്തിലിപ്പോൾ ഏറ്റവും വലിയ വിഷയം shabarimala വിഷയം തന്നെയാണല്ലോ. shabarimala വിഷയത്തിലും സിനിമാക്കാരുടെ പേരുകൾ കേട്ടത് ഈ അടുത്തിടെയാണല്ലോ. ജയറാം അടക്കമുള്ളവരുടെ പേരുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇപ്പോഴിതാ മറ്റു ചില വിഷയങ്ങളിൽ സിനിമാ താരങ്ങളുടെ പേര് വന്നതും വീഡിയോകൾ പുറത്തു വന്നതും ഒക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അവർ കുറ്റക്കാരോ ഒന്നുമല്ല, ഭക്തിയുടെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. shabarimala വാജിവാഹനത്തിൽ താൻ തന്നെയാണ് സ്വർണ്ണപ്പാളി ഒട്ടിച്ചതെന്ന് കേന്ദ്രമന്ത്രി suresh gopi ഇപ്പോൾ പറയുകയാണ്. വീട്ടിലുള്ള സ്വർണ്ണമാണ് താൻ കൊടിമരത്തിനായി നൽകിയത്. അജയ് തറയിലും പ്രയാർ ഗോപാലകൃഷ്ണനും എല്ലാം രേഖപ്പെടുത്തിയാണ് വാങ്ങിയതെന്നും suresh gopi പറയുന്നുണ്ട്. ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കൊടിമരത്തിന്റെ പുനർനിർമ്മാണം എന്നത് വലിയ കാര്യമാണ്. എന്റെ വല്യമ്മാവൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചെയർമാനായിരുന്ന കാലത്താണ് കൊടിമരം പുനഃസ്ഥാപിക്കണമെന്ന് ദേവപ്രശ്നത്തിൽ തെളിയുന്നത്. മുന്നൂറ് മുതൽ നാനൂറ് വർഷം നിലനിൽക്കാനുള്ള കൊടിമരമാണ് എന്നാണ് പറഞ്ഞിരുന്നത്. എന്റെ വിയർപ്പിന്റെ അംശം അതിലുണ്ടാകണമെന്ന് ആഗ്രഹിച്ചു. വീട്ടിൽ നിന്നുള്ള സ്വർണം ജ്വല്ലറിയിൽ കൊടുത്താണ് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണമാക്കിയത്. mohanlal എന്നെ വിളിച്ച് സ്വർണം നൽകാമെന്ന് പറഞ്ഞു. അങ്ങനെ പലരും അതിൽ പങ്കാളികളായി. വാജിവാഹനത്തിൽ താൻ തന്നെയാണ് സ്വർണ്ണപ്പാളി ഒട്ടിച്ചത്. അരപ്പവൻ നൽകിയ ആളുകൾ വരെയുണ്ട്. അജയ് തറയിൽ, പ്രയാർ ഉൾപ്പെടെയുള്ള വലിയ ഭക്തർ എല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയാണ് വാങ്ങിച്ചതെന്ന് suresh gopi വ്യക്തമാക്കി. അതേസമയം കേരളത്തിൽ എയിംസ് വന്നിരിക്കുമെന്ന് ആവർത്തിച്ച് കേന്ദ്രമന്ത്രി suresh gopi പറയുകയാണ്. ഇത്തവണ കേന്ദ്ര ബജറ്റ് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ പഴികേട്ടതും suresh gopi തന്നെയായിരുന്നല്ലോ. എയിംസ് വരാത്തതിന്റെ പേരിൽ. ആലപ്പുഴയിൽ എയിംസ് വരണമെന്നത് തന്റെ നിലപാടാണ്. ആലപ്പുഴയിൽ സ്ഥലം തരില്ലെങ്കിൽ തൃശൂരിൽ നേടിയെടുക്കണമെന്ന് suresh gopi വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇനിയും സമയമുണ്ട്. സംസ്ഥാന സർക്കാർ സ്ഥലമെടുത്ത് തന്നാൽ എയിംസ് വന്നിരിക്കും. എയിംസ് വരാൻ കേരളം എന്ത് ചെയ്തെന്ന് പറയണമെന്നും ഇലക്ഷൻ ഒന്ന് മാറ്റിവെച്ചാൽ ഇപ്പോൾ ഉയരുന്നതെല്ലാം കെട്ടടങ്ങുമെന്നും suresh gopi വിമർശിച്ചു. ബജറ്റിൽ എയിംസ് എവിടെ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് രണ്ടായിരത്തി പതിനാറിൽ പ്രഖ്യാപിച്ചല്ലോ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. മറ്റേ മോൻ പരാമർശത്തിലും suresh gopi വിശദീകരണം നൽകി. മറ്റേ മകൻ എന്നാണ് ഉദ്ദേശിച്ചത്, പേര് കിട്ടാത്തത് കൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂവെന്നും suresh gopi കൂട്ടിച്ചേർത്തു. എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ വാക്കുകൾ ഇപ്പോൾ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിനപ്പുറം സുരേഷ് ഗോപിയുടെ സിനിമയുമായി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ ഒരു സിനിമയാണ് ഇനി പ്രദർശനത്തിന് എത്താനുള്ളത്, ottakomban. ottakomban എന്ന സിനിമ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഒറ്റക്കൊമ്പനിൽ mohanlal വരെ എത്താനുള്ള സാധ്യത കുറച്ചു നാൾക്ക് മുമ്പ് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഒരു അതിഥി വേഷത്തിൽ സുരേഷ് ഗോപിക്കൊപ്പം mohanlal ഉം ഈ ചിത്രത്തിൽ എത്തിയേക്കാനുള്ള സാധ്യത വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അടുത്തിടെ ഗോകുലം മൂവീസിന്റെ നിർമ്മാണത്തിലുള്ള പല സിനിമകളിലും mohanlal ഇന്റെ അതിഥി വേഷം നമ്മൾ കാണുകയും ചെയ്തിരുന്നു. ഫഫബ അടക്കമുള്ള സിനിമകളിൽ mohanlal ഇന്റെ സാന്നിധ്യം വന്നപ്പോൾ ചിത്രമിറങ്ങിക്കഴിഞ്ഞപ്പോൾ വലിയ രീതിയിൽ ചോദ്യശരങ്ങളുടെ ഇടയിലായി മാറുകയും ചെയ്തു. പല കമ്മിറ്റ്മെന്റുകൾ കാരണം mohanlal എത്തിയതാണെന്ന് വരെ പറയപ്പെട്ടു. എന്നാൽ ഗോകുലം മൂവീസിന്റെ മറ്റൊരു ചിത്രത്തിൽ mohanlal അതിഥി വേഷത്തിൽ എത്തിക്കഴിഞ്ഞു. അത് കത്തനാർ എന്ന സിനിമയിലാണ്. അതിന്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. അത് കഴിഞ്ഞാൽ ottakomban എന്ന ചിത്രത്തിലും mohanlal എത്തുമെന്നായിരുന്നു പിന്നീട് വന്നത്. എന്നാൽ ഒറ്റക്കൊമ്പനിൽ mohanlal ഇല്ല എന്നതാണ് അവസാനം വന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. mohanlal ഈ ചിത്രത്തിൽ അതിഥി വേഷത്തിലോ മറ്റേതെങ്കിലും വേഷത്തിലോ എത്തുന്നില്ല എന്ന് മൂവി അനലിസ്റ്റുകൾ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇനി എന്നാകും ottakomban എന്ന ചിത്രം ഇറങ്ങുക എന്നതാണ് നോക്കിക്കാണേണ്ടത്. ഒറ്റക്കൊമ്പന്റേതായി അവസാനം ഒരു അപ്ഡേറ്റ് വന്നത് ഇന്ദ്രജിത് സുകുമാരന്റെ ഈ ചിത്രത്തിലേക്കുള്ള വരവ് തന്നെയായിരുന്നു. ചിത്രത്തിന്റെ നൂറ്റി പതിനൊന്നാം ദിവസമാണ് ഇന്ദ്രജിത്തിന്റെ എൻട്രി ഉണ്ടായത്. സിനിമയിൽ മാസ് ലുക്കിലാകും ഇന്ദ്രജിത്ത് എത്തുക എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു അന്ന്. നേരത്തെ ഈ വേഷം തീരുമാനിച്ചിരുന്നത് ബിജു മേനോന് വേണ്ടിയായിരുന്നു. സുരേഷ് ഗോപിയുടെ ഇരുന്നൂറ്റി അൻപതാമത് ചിത്രമാണ് ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ottakomban. ഒരു ക്ലീൻ ഫാമിലി ആക്ഷൻ ഡ്രാമയായി ഒരുങ്ങുന്ന ചിത്രം suresh gopi എന്ന നടനെയും താരത്തെയും ഒരുപോലെ ഉപയോഗിക്കുന്ന ചിത്രമായിരിക്കും.